ഇന്നൊരു ഈവെനിംഗ് വ്ളോഗായാലോ? ഈവെനിംഗ് വ്ളോഗ് പ്ലസ് എൻ്റെ ഒരു പാർസലുമാണെന്ന്. ഇന്ന് ഞാൻ മോനെ വിളിക്കാൻ പോയത് അച്ഛൻ്റെ വണ്ടിയിലായിരുന്നു. പോയി നോക്കുമ്പോൾ സമയം ഇനിയും പത്ത് മിനിറ്റ് കൂടെ ബാക്കിയുണ്ട്. ഞാൻ അച്ഛൻ്റെ അവിടെ തന്നെ കാത്തിരുന്നു. അവർ വരുന്നത് വരെ അച്ഛനാണ് അവനെ വിളിക്കാനായിട്ട് പോയത്. ഇങ്ങനെ നോക്കി നോക്കിയിരുന്നപ്പോൾ ഞാനിങ്ങനെ അവർ വരുന്നതും കാത്തിരുന്നപ്പോൾ ക്യാമറ ഓണാക്കിയിട്ടു. ദാ വരുന്നു മൂന്ന് പേരും, അച്ഛനും കുഞ്ഞാപ്പും കുട്ടപ്പനും. അവരിങ്ങനെ നടന്ന് നടന്ന് വരികയായിരുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം വൈകുന്നേരം അച്ഛൻ്റെയും അമ്മയുടെയും പിള്ളേരുടെയും കൂടെ കുറച്ച് നേരം ചിലവഴിക്കാൻ പറ്റി. ഞാൻ അവൻ വരുമ്പോൾ ക്യാമറ ഓണാക്കി കണ്ടിട്ടില്ല, അവൻ്റെ എക്സ്പ്രഷനാണത്. അപ്പോഴേക്കും കുഞ്ഞാപ്പ് ഒരു ജ്യൂസ് വാങ്ങി അത് കുടിക്ക് തിരക്കായിരുന്നു. രണ്ടാളും കൂടി മത്സരത്തിലായിരുന്നു അങ്ങോട്ട്. അവസാനം കുടിച്ചു തീർത്തു. വീടെത്തുമ്പോൾ പാർസൽ റെഡി. ഈ പാർസൽ പൊട്ടിക്കണ മുമ്പ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആർക്കൊക്കെ വഴക്ക് കേൾക്കലുണ്ട്? നിനക്ക് ഓൺലൈനിൽ സാധനം വാങ്ങലാതെ വേറെ പണിയേ ഇല്ലേന്ന് എനിക്ക് കേൾക്കലുണ്ട്. എന്നാൽ പിന്നെ കേൾക്കാല്ലേ, പൊട്ടിച്ചാലോ. ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്, ഇഷ്ടപ്പെട്ട് വാങ്ങിയൊരു സാധനം. കാരണം ഒരു നെക്ലസ്സാണ്. നെക്ലസിൻ്റെ ലോക്കറ്റിനാണ് എൻ്റെ സ്പെഷ്യൽ. ഓണമല്ലേ വരുന്ന, ഒരു നെക്ലസ് വാങ്ങിയാലോ എന്ന് കുറേ ദിവസമായിട്ടുള്ള ആഗ്രഹമാണ്. അങ്ങനെ നോക്കി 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 എനിക്കിഷ്ടപ്പെട്ടൊരു സാധനമായിരുന്നു കിട്ടിയത്. ക്വാളിറ്റി ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പൊട്ടിച്ച് നോക്കിയാലല്ലേ അറിയുള്ളൂ അല്ലേ. നോക്കാലോ. ഇതാണ് സാധനം. ഇതിലെന്താന്ന് കണ്ടോ, ഇത് കൃഷ്ണ ഭഗവാന്റെ ഒരു ചെറിയ ലോക്കറ്റ്. അത്യാവശ്യം ഇറക്കമുള്ള ടൈപ്പുള്ളൊരു മാലയാണ്. വലിയ കുഴപ്പമില്ല കേട്ടോ. മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി മുപ്പത് ആ റേഞ്ചിലാണ് ഞാനത് വാങ്ങിയത്. ഇതിനെനിക്ക് ഇഷ്ടപ്പെട്ടത് കൃഷ്ണൻ്റെ ഫോട്ടോ ഉള്ളൊരു അല്ലെങ്കിൽ കൃഷ്ണൻ്റെ വിഗ്രഹമുള്ളൊരു ലോക്കറ്റും ചെറിയൊരു മാലയും. അത്യാവശ്യം ആർഭാടം ഇല്ലാതെ എന്നാൽ നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന ഒരുതുമായ ഒരു മാല. ഈ മാലയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യം എനിക്ക് ഈ ഇംപ്രഷനായത് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ നടുവിൽ നിൽക്കുന്ന ആ ഒരു വിഗ്രഹം തന്നെയായിരുന്നു. കണ്ണൻ ഇങ്ങനെ ഓടക്കുഴലൊക്കെ വെച്ച് നിൽക്കുന്ന ഒരു ചിത്രമുള്ള ഒരു ലോക്കറ്റ്. ഇതിൻ്റെ മാല ഇങ്ങനെ ഇരിക്കുന്നത് എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് മുടിയൊന്നും കുടുങ്ങാത്ത ടൈപ്പാണ്. ചില മാലകൾ വാങ്ങുമ്പോൾ മുടി ഇങ്ങനെ കുടുങ്ങും. ഇനി അതിൻ്റെ കമ്മലെടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു കമ്മൽ തന്നെയാണ്. ഒരു സ്റ്റഡ് മോഡൽ, അതും കൃഷ്ണൻ്റെ വിഗ്രഹം തന്നെയാണ് അതിൻ്റെ കമ്മലും. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി വളയിലേക്ക് പോയാലോ. ഈ വള ഞാൻ ഒരുപാട് തിരഞ്ഞു കണ്ടുപിടിച്ചതാണ്. കാരണം എൻ്റെ സൈസ് ടു പോയിൻറ്റ് ടു ആണ്. ഈ സൈസിൽ പെട്ടെന്നൊരു വള കിട്ടൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൊട്ടിച്ചപ്പോൾ എനിക്കും അത് വല്ലാതെ ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. ഇനി ഓണത്തിന് കമ്മലായി, മാലയായി, വളയായി. ഇനിയൊരു സാരി എടുക്കണം. കെട്ടിയോനേ, ഈ വീഡിയോ കാണുന്നുണ്ടല്ലോ അല്ലേ. ഇതിൻ്റെ ഓപ്പൺ ചെയ്യലും വീഡിയോ എടുക്കലെല്ലാം ഒരുമിച്ചായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഞാൻ അതിലെടുത്ത് വെച്ചപ്പോൾ ഇരിക്കുന്ന ഒരു കപ്പ. അപ്പോൾ പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു രാത്രിക്ക് നമുക്ക് കപ്പ ഉണ്ടാക്കിയാലോന്ന് വെച്ച്. ഇനി ഒരു പീസും കൂടി ഉണ്ട് കേട്ടോ വേറെ. അപ്പോൾ അതും രണ്ടും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആയല്ലോ. അങ്ങനെ ട്യൂഷൻ കഴിഞ്ഞ് ഞാൻ വന്ന സമയത്ത് പിന്നെ ഇവനെ പഠിപ്പിക്കലാണ് എന്റെ അടുത്ത ജോലി. കാരണം ഇവൻ എന്റെ കൂടെ ട്യൂഷന് വരില്ല, അവൻ ഒറ്റയ്ക്കിരുന്ന് പഠിക്കണം, ഒറ്റയ്ക്ക് ഞാൻ പഠിപ്പിക്കണം എന്നാണ് അവൻ പറയുക. അവൻ അവന്റെ പഠിത്തം കഴിയുന്ന ട്യൂഷന് പോക്കും ഈ അപ്പോഴേക്കും കുഞ്ഞാപ്പുവാണ് തേരാ പാര ഓടി കളിക്കും. അങ്ങനെ ഒരു ദിവസത്തെ രാത്രിയായി അല്ലേ? എത്ര പെട്ടെന്നല്ലേ നമ്മുടെ ദിവസങ്ങൾ അങ്ങനെ പോയി മറിയുന്നത്. അപ്പോൾ കപ്പയും മീൻകറിയുമാണ്. കപ്പ ഓരോ രീതിയിലാണല്ലോ ഉണ്ടാക്കുക. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് തേങ്ങയും കറിവേപ്പിലയും കടുകൊക്കെ ഇട്ട് താളിച്ചിട്ടുള്ളൊരു കപ്പയാണ്. ഇത് ശരിക്കും നമ്മൾ ചായക്ക് കഴിക്കാനായിരിക്കും കുറച്ചുകൂടി നല്ലത്. മീൻകറിക്കും അടിപൊളിയാണ്. വെറുതെ വേവിച്ചിട്ടായാലും മീൻകറിക്ക് കഴിക്കാം, എങ്ങനെയായാലും കഴിക്കാമല്ലോ. അപ്പം നമ്മൾ സാധാരണ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്, നമ്മൾ വൈകുന്നേരം ചായക്കൊക്കെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുക. അപ്പം ഇന്ന് അമ്മ അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ ഒപ്പം മീൻകറി ഉണ്ടായിരുന്നു. അപ്പം അടിപൊളി ഡിന്നറായിരുന്നു. അപ്പം രാത്രിയത്തെ ഭക്ഷണം കഴിച്ചു. ഇനിയിപ്പോൾ കുറച്ച് നേരം കൂടെ അവനെ പഠിപ്പിക്കണം, കുഞ്ഞാപ്പനെ ഉറക്കണം, നാളത്തെ ദിവസങ്ങൾക്കുള്ളതൊക്കെ മാറ്റി വെക്കണം. അങ്ങനെ ഓരോ ദിവസങ്ങളും നമുക്കിങ്ങനെ പോയി മറിയണല്ലേ. എത്ര പെട്ടെന്ന് ആ ദിവസങ്ങൾ പോകുന്നെന്ന് ചോദിച്ചാൽ അറിയില്ല. എത്രത്തോളം നമ്മളത് യൂസ് ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചാലും എനിക്കറിയില്ല. എന്നിരുന്നാലും നല്ല ദിവസങ്ങൾ ഇനിയും വരട്ടെ. നമുക്ക് നല്ല ദിവസങ്ങൾ ആഘോഷിക്കാനും കഴിയട്ടെ. വിഷമങ്ങൾ കുറഞ്ഞ് സന്തോഷങ്ങൾ കൂടുന്ന ദിവസങ്ങളാവട്ടെ ഇനിയും. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye, tata.